ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയോ? അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ജസ്റ്റ് ഒന്ന് കണ്ടോ, അല്ലെങ്കിൽ ഒരുപാട് യൂട്യൂബ് വീഡിയോസ് ഇങ്ങനെ കണ്ടു കയറി പോകുന്ന കൂട്ടത്തിൽ നിങ്ങളൊന്ന് കണ്ടോ. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത Valentine's day. Yes, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്നൊരു valentinesday ആണ്. ഇന്ന് ഫെബ്രുവരി 14 valentinesday. ഒരുപാട് വ്യക്തികൾ അല്ലെങ്കിൽ ഒരുപാട് പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ അവരുടെ പ്രണയ അഭ്യർത്ഥനകൾ നടത്തുന്ന സമയമാണ് valentinesday. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, valentinesday വരും പോകും, വന്നുകൊണ്ടേയിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ, ഇനിയിപ്പോൾ അടുത്ത വർഷം valentinesday വരും. അപ്പം ഇന്ന് valentinesday ആണ്, അല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് വാലന്റൈൻസ് ഡേക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത വേണ്ടായോ എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പോയി കുരുക്കുകളിൽ ചാടാതിരിക്കുക. നിങ്ങൾക്കറിയാമല്ലോ ഇന്നത്തെ കാലഘട്ടം എന്താണ്, അല്ല ഇന്നത്തെ സംഭവങ്ങൾ എന്താണ്, അല്ലെ ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. എക്സ്പെഷ്യലി പെൺകുട്ടികൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ആരെങ്കിലും വന്നിട്ട് valentinesday ആണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നിന്നെ ഒരുപാട് കാലമായിട്ട് സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചെറിയ കത്തോ അല്ലെങ്കിൽ ഒരു മൊബൈൽ മെസ്സേജോ കാര്യങ്ങളോ ഒക്കെ വന്നെങ്കിൽ നിങ്ങളത് കൂടുതലായിട്ട് അതിനെ പറ്റിയിട്ട് അറിയാതെ, നിങ്ങൾ മനസ്സിലാക്കാതെ, അതിൻ്റെ മുന്നിൽ ചെന്ന് ചാടാൻ നിൽക്കാതെ സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം നിങ്ങളുടെ ലൈഫ് നോക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്, വേറെ ആരുമല്ല. സോ അതുകൊണ്ട് തന്നെ valentinesday ആണ്. ഓക്കെ, ആ valentinesday ഡേയുടെ ഒരു ഭാഗമായിട്ട് തന്നെ വിട്ടുകളയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കൂടുതലായിട്ട് നമ്മളതിന് ആഘോഷങ്ങളിൽ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു എനിക്കിനി ഇഷ്ടമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ പുറകെ ചാടി കയറി നിന്നിട്ട് കൈ കൊടുക്കാൻ നിൽക്കാണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം സെൽഫായിട്ട് മീൻസ് ആഘോഷിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ വീഡിയോസും അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഹാപ്പി ആയിട്ട് പോവുക. വെറുതെ valentinesday എന്ന് പറഞ്ഞ് ആരെങ്കിലും കത്തോ അല്ലെന്നുണ്ടെങ്കിൽ പ്രേമലേഖനങ്ങളോ ഒക്കെ തന്നു കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ പുറകെ ചാടി കയറി പോകാൻ വേണ്ടിയിട്ട് നിൽക്കാതിരിക്കുക. ശരി, ഓക്കെ, valentinesday എന്തായാലും നന്നായിട്ടിരിക്കട്ടെ. പിന്നെ നമ്മളെപ്പോഴും നമ്മളൊരാളെ പ്രപ്പോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെ നമ്മളൊരാളെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ അവരെ പറ്റി കൂടുതലായിട്ട് അറിഞ്ഞിട്ട്, അവരുടെ ബിഹേവിയർ അറിഞ്ഞിട്ട്, അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടർ അറിഞ്ഞിട്ട്, അവർ നമ്മൾക്ക് എത്രത്തോളം നമുക്ക് വേണ്ടിയിട്ട് ഓക്കെ ആയിട്ടുള്ളവരാണ്, അല്ലെ അവർ നമ്മളെ എത്രത്തോളം കെയർ ചെയ്യുന്നു എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ വാലന്റൈൻസ് ഡേക്ക് വേണ്ടിയിട്ട് പോയി ചാടാൻ വേണ്ടിയിട്ട് നിൽക്കുക. അല്ലെന്നുണ്ടെങ്കിൽ പ്രേമിക്കാനും പ്രേമിക്കപ്പെടാനും ഒക്കെ പോയി നിൽക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. വെറുതെ പോയിട്ട് അതിലും ഇതിലുമൊക്കെ ചാടി വെറുതെ പ്രശ്നങ്ങൾ വരുത്തി വെക്കരുത് എന്നാണ് എനിക്ക് ഒരു മൂത്ത ചേട്ടൻ എന്നുള്ള രീതിയിൽ പറയാനുള്ളത്. ഞാനൊരിക്കലും നെഗറ്റീവ് പറയല്ല. ഈ ഒരു കാലഘട്ടത്തിലെ അല്ലെ ഈ ഒരു യുഗത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഒരുപാട് പ്രശ്നങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് കാര്യങ്ങൾ. ഞാൻ അതിനെ പറ്റിയിട്ടൊന്നും പറയുന്നില്ല. അതുകൊണ്ട് നല്ലൊരു valentinesday ഞാനായിട്ട് കളയുന്നില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക.
ഞാനിതെന്തായാലും രാവിലെ ഇത് പോസ്റ്റ് ചെയ്തേക്കും. അപ്പോൾ നിങ്ങളത് കാണുക. ആരെങ്കിലും വന്നിട്ട് ഇഷ്ടമാണ് പ്രേമമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് നല്ലതായിട്ട് കാര്യങ്ങളൊക്കെ ആലോചിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ valentinesday ആണെന്നും പറഞ്ഞിട്ട് അതിന് കൈ കൊടുക്കാൻ നിൽക്കുക. വെറുതെ പോയിട്ട് ആരെങ്കിലും വന്നിട്ട് ഇഷ്ടമാണെന്നൊക്കെ പറയുക, അല്ലെങ്കിൽ എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാണ്, I love you എന്നൊക്കെ പറയുമ്പോൾ വെറുതെ പോയി കൈ കൊടുക്കാൻ വേണ്ടി നിൽക്കരുത്. നിങ്ങളും കേട്ടോ. ഓക്കെ, ഇത് എന്നെ നെഗറ്റീവ് പറയുന്നതല്ല. തീർച്ചയായിട്ടും നിങ്ങൾ അതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് ആലോചിച്ചിട്ട് വേണ്ടി ചെയ്യുക. എന്തായാലും നല്ലൊരു valentinesday ആയിരിക്കട്ടെ. നല്ല സ്നേഹമോ അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിച്ചറിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടിട്ടൊക്കെ ഉള്ളവരുടെ ഒരു valentinesday ആണെങ്കിൽ അത് നന്നായിട്ടിരിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ അങ്ങനെ പോകട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതല്ലാണ്ട് വെറുതെ കുരുക്കിലൊന്നും ചെന്ന് ചാടരുത്. എനിക്ക് നിങ്ങളോട് അതേ പറയാനുള്ളൂ. ഇത് ജസ്റ്റ് ഉപദേശമായിട്ട് കണ്ടാൽ മതി, കൂടുതലായിട്ടൊന്നും കാണരുത്. ഓക്കെ, അപ്പം പുതിയൊരു ഇങ്ങനെ ഓരോരോ പുതിയ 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 കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ചെറിയ ഉപദേശങ്ങളും അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ വീഡിയോസും ഒക്കെ ആയിട്ട് ഓരോ ദിവസത്തിൻ്റെ പ്രത്യേകതകളൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ ഇടയ്ക്ക് വരുന്നതായിരിക്കും. Okay, bye. Happy Valentine's Day.